വാർത്തകൾ ആദ്യമേ നിങ്ങളിലേക്ക് എത്താൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കേന്ദ്ര സർക്കാരിൻ്റെ ആയുഷ്മാൻ ഭാരത് എന്ന പദ്ധതിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഓരോ വീടുടമകൾക്കും അതിലുള്ള ഓരോ അംഗത്തിനും 5 ലക്ഷം രൂപ വരെ ഓരോ വർഷവും സൗജന്യ ചികിത്സാ സഹായം നൽകുന്ന പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ഈ കാർഡ് ഒത്തിരി കുടുംബങ്ങൾ കരസ്ഥമാക്കിയത്. പക്ഷേ അതിലെല്ലാം തന്നെ ഉൾപ്പെടാതെ അന്ന് അപേക്ഷിക്കാത്ത കുടുംബങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഇതാ വീണ്ടും അപേക്ഷിക്കാനുള്ള ഒരു അവസരം എത്തിയിരിക്കുകയാണ്. 70 വയസ്സിന് മുകളിൽ പ്രായം വരുന്ന വ്യക്തി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ മാത്രമാണ് ഈ ആനുകൂല്യം ഇപ്പോൾ ലഭ്യമാകുക. അതുകൊണ്ട് തന്നെ ഈ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഓരോ കുടുംബത്തിലെ മറ്റു അംഗങ്ങൾക്കും ഈ ഒരു പദ്ധതിയിൽ ഭാഗമാകാൻ സാധ്യമാകും. ഇതുമായി ബന്ധപ്പെട്ട് മെമ്പർ പറയുന്ന വാക്കുകൾ ഇങ്ങനെ.
ഹലോ നാട്ടുകാർ, സുഹൃത്തുക്കളെ, 70 വയസ്സ് പൂർത്തീകരിച്ചവർക്കൊക്കെ 5 ലക്ഷം രൂപയുള്ള ചികിത്സ ഫ്രീ ആയി കിട്ടും. മിക്കവാറും ഹോസ്പിറ്റലൊക്കെ ഈ ആനുകൂല്യമുള്ളതാണ്. അതുകൊണ്ട് ഇത് ഉപയോഗപ്പെടുത്തുക. അക്ഷയയിൽ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക കേട്ടോ. ഈ പറഞ്ഞ രേഖകൾ സഹിതം 70 വയസ്സ് പൂർത്തീകരിച്ച എല്ലാവർക്കും ഉണ്ട് ഒരു ഫാമിലിയിൽ സൗജന്യമായ ചികിത്സ. 5 ലക്ഷം രൂപയുടെ ചികിത്സ ഫ്രീ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ആവശ്യമുണ്ടാവും. നിർബന്ധമായും എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ അക്ഷയയിൽ പോയി ബന്ധപ്പെടുക. ഓക്കെ.